ഞാൻ വാവ് മോഡിൽ ഒരു ഇതിടട്ടെ, റൂം ക്രിയേറ്റ്. അയ്യോ,
എടാ ടൈം ലിമിറ്റ് താവാമടി മക്കളെ, ടൈം ലിമിറ്റ് മാത്രമായിരുന്നേ.
എന്തുവാണ് എയർ ഡ്രോപ്പ് വാറോ?
ഊണ്ണാള് ഊമ്പി ഊമ്പി
ആരുടെ
എടാ ഒന്ന് ഒന്ന് ലീഡറാക്കി.
ഊമ്പി ഊമ്പി അത് ഊമ്പി
ഇവിടെ ഇവിടെ. എടാ ഒന്ന് ലീഡറാക്കടാ. വേണ്ട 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 വേണ്ട.
ഊമ്പി മലി ഊഞ്ചി. കാവറക്കി മക്കളെ, ഇവ ഒരു ജയപ്രാച്ച് പോലും തരുന്നില്ലടേ കാവറക്കികള്.
ഒന്നും കിട്ടുന്നില്ലേ?
ഫുള്ള് ടൈം ലിമിറ്റ്. അന്ന് സ്ക്രാപ്പുകളേലും തന്നാ പോരാ അവന്മാർക്ക്, ഒന്നും തരാൻ പറ്റൂലേ. ആയിര് ആയിര് വീണ്ടും ആയിര്.
ലെജൻഡിന്റെ വാക്ക് കേൾക്കണമായിരുന്നു.
ലെവല് കേറി കളിക്കാൻ അവളെ ഓൺലൈൻ ആക്കി.
ആണോ?
റൂമി റൂമി.
ഞാൻ വരുന്നടാ, കളിച്ചു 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 കളിച്ചു.
ഇല്ലല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, വരുമ്പോ തരത്തില്ല.
ഞാൻ ഇറങ്ങാം ഇറങ്ങാം.
ഇല്ല, അവിടെ പോയി.
ഇവിടെ വരും നോക്ക്, എല്ലാം കയറാം.
നാളെ പോയി പോയി പോയി. നമുക്കെന്തോ കളിക്കണ്ടേ? എനിക്ക് ലാസ്റ്റ് ആയിട്ട് കളി കളിച്ചിട്ട് പോട്ടെ, വാണടച്ചിട്ട് കയറുന്നതാ.
ലെവൽ 5.
ഓ 34,000 BP coin. പിന്നെ ബാക്കിയോടി തുറന്നിട്ട കാര്യം.
BP കോയിനിട്ട് കറക്കാൻ പറ്റുമോ?
എടാ സെയിൽ ചെയ്തപ്പം കിട്ടിയതാണേ. ഇത് AK ഒരു ഇല്ല, ഞാനൊരു മെത്തിക്ക് പോലും തരുന്നില്ല തെണ്ടികള്. ആ ഞാനതട്ടൻ
BP കോയിനൊക്കെ ഇട്ട് കറക്കാൻ പറ്റുമോ?
BP coin ഇത് കിട്ടിയതാടാ.
BP coin ഇതെല്ലാം കൂടെ കളഞ്ഞപ്പോ കിട്ടുന്നടാ.
ആനതട്ടൻ ആനതട്ടൻ. എടാ എന്റെ എത്ര മാസത്തെ സ്വപ്നങ്ങളായി ഈ BGMI തകർക്കുന്നതെന്നറിയോ?
എന്റെ 363.
ഞാൻ മാസങ്ങളോളം കാത്തിരുന്നുണ്ട് ഒരു നല്ല സപ്ലൈ ക്രേറ്റ് വരാൻ.
ഇനി സപ്ലൈ ക്രേറ്റ് നോക്കണ്ട, സപ്ലൈ ക്രേറ്റിന്റെ കാലമൊക്കെ കഴിഞ്ഞു.
ആനതട്ടൻ. എടാ എനിക്ക് ഒന്നും തന്നില്ലടാ, ഡ്രസ്സ് ഒന്നും തന്നില്ലടാ. എന്ത് ചെറ്റകളാടാ ഇവര്. ഇവര് കൊഴുത്ത് ചാവൂടാ. 1220 സിൽവർ. ഇനി എത്രയാ ഇതേ മൊത്തം? എനിക്ക് ഏകദേശം 70,000 BP കോയിനോളം കിട്ടി. ഞാനാരാ മോൻ? സ്ക്രാപ്പ് കിട്ടി. ഓ സ്ക്രാപ്പ് കിട്ടി. 10 പ്രീമിയം ക്രിയേറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 271 കൂപ്പണായി കേട്ടോ. ക്ലാസിക്കേ ഒരു പൊളി പൊളിക്കും ഞാൻ നാളത്തേക്ക്. എന്തേലും കിട്ടിയാ മതിയായിരുന്നു. ദൈവമേ, 10 എണ്ണം എന്തേലും തരുവോ?
വലിയ.
ആ നീയൊക്കെ ചാവൂടാ BGMI, നീയൊക്കെ പുഴുത്ത് ചാവും. നീയൊക്കെ നരകിച്ച് കിടക്കുമ്പോ നീ ഞങ്ങളെ പോലെയുള്ളവർ ഓർക്കും എന്തേലും അന്ന് കൊടുത്തായിരുന്ന ഇവരൊക്കെ ഉണ്ടാവൂന്ന്. സന്തോഷമായി.